നമസ്കാരം സർക്കാർ ആശുപത്രിയിൽ കിടന്ന മരിക്കാറായ താൻ രക്ഷപ്പെട്ടത് സ്വകാര്യ ആശുപത്രിയിലെ ചികിത്സ കൊണ്ടാണെന്ന് മന്ത്രി സജീവചര്യൻ പറഞ്ഞതിൽ രാഷ്ട്രീയ വിവാദം പത്തനംതിട്ടയിൽ മന്ത്രിമാർ സ്വകാര്യ ആശുപത്രികളിൽ ചികിത്സക്കെത്തുന്നത് സംബന്ധിച്ച മാധ്യമപ്രവർത്തകരുടെ ചോദ്യത്തോട് പ്രതികരിക്കുകയായിരുന്നു അദ്ദേഹം മതിയായ കരുതൽ ഈ പ്രസ്താവനയിൽ മന്ത്രി കാട്ടിയില്ലെന്ന വിലയിരുത്തൽ സി പി എമ്മിനുമുണ്ട് ആരോഗ്യമന്ത്രി വീണ ജോർജ് ഈ പ്രസ്താവനയിൽ കടുത്ത അതൃപ്തിയിലാണ് ആരോഗ്യ വകുപ്പിനെ തള്ളിപ്പറഞ്ഞ് തന്നെ പ്രതിസന്ധിയിലാക്കാൻ വേണ്ടിയാണ് ഈ പ്രസ്താവനയെന്ന് വീണാ ജോർജ് വിലയിരുത്തുന്നുണ്ട് ബന്ധപ്പെട്ടവരെ ഇക്കാര്യം മന്ത്രി അറിയിക്കുകയും ചെയ്തു ഭരണഘടന പരാമർശമടക്കം പല വിവാദങ്ങളും സജീചറിയൻ ഉണ്ടാക്കിയിട്ടുണ്ട് ഇത് കാരണം ഒരിക്കൽ മന്ത്രിസ്ഥാനം രാജിവെക്കുകയും ചെയ്തു അതുകൊണ്ട് തന്നെ മന്ത്രിയോട് കരുതലോടെ പ്രതികരിക്കണമെന്ന് മുഖ്യമന്ത്രി പിണറായി വിജയൻ അടക്കം നിർദ്ദേശം നൽകിയിരുന്നു ഇത് വീണ്ടും ലംഘിക്കപ്പെടുകയാണ് രണ്ടായിരത്തി പത്തൊമ്പതിൽ ഡെങ്കിപ്പനി ബാധിച്ചപ്പോൾ താൻ ചികിത്സ തേടിയത് ചെങ്ങന്നൂരിലെ സർക്കാർ ആശുപത്രിയിലാണ് മരിക്കുമെന്നായപ്പോൾ സ്വകാര്യ ആശുപത്രിയിലേക്ക് കൊണ്ടുപോകാൻ വീട്ടുകാരോട് സർക്കാർ ആശുപത്രി ശുപാർശ ചെയ്തുവെന്ന പരാമർശമാണ് ചർച്ചയാകുന്നത് എന്തുകൊണ്ടാണ് മെഡിക്കൽ കോളേജിലേക്ക് റഫർ ചെയ്തില്ലെന്നും വിവാദമായി അതായത് സർക്കാർ ആശുപത്രികളിൽ നിന്ന് പോലും സ്വകാര്യ ആശുപത്രികളിലേക്ക് റെഫർ വരുന്നു ഇത് ആരോഗ്യ കേരളത്തിന് നാണക്കേടാണെന്ന വിമർശനം ഉയരുകയാണ് ഇതുകൂടിയായപ്പോൾ കേരളത്തിന്റെ ആരോഗ്യ വകുപ്പ് വെന്റിലേറ്റർ ആണെന്ന പ്രതിപക്ഷ കളിയാക്കലിന് വീര്യം ഇനിയും കൂടും മന്ത്രി വീണ ജോർജിന് പ്രതിരോധം എന്ന നിലയിലാണ് സജീവ ചെറിയ പ്രതികരണം നടത്തിയത് പക്ഷേ അത് കൈവിട്ടു പോവുകയായിരുന്നു ജീവൻ രക്ഷപ്പെടണമെങ്കിൽ സ്വകാര്യ ആശുപത്രിയിൽ പോകണമെന്ന് തന്നെയാണ് മന്ത്രി പറഞ്ഞു വെക്കുന്നത് ഇതാണ് സർക്കാരിന്റെ തലവേദന കൂട്ടുന്നത് സ്വകാര്യ ആശുപത്രികളിൽ മന്ത്രിമാർ ചികിത്സ തേടുന്നത് പുതുമയല്ല ഏത് ആശുപത്രിയിലാണോ നല്ല ചികിത്സ ലഭിക്കുന്നത് അവിടേക്ക് ആളുകൾ പോകും സർക്കാർ ആശുപത്രികളിലും മെച്ചപ്പെട്ട ചികിത്സ ലഭിക്കും അവ പാവപ്പെട്ടവന്റെ അത്താണിയാണെന്നും സജി ചെറിയൻ പറഞ്ഞു കോൺഗ്രസും ബി ജെ പിയും ഇപ്പോൾ കിടക്കുന്നത് ഒരേ കട്ടിലാണ് വീണാ ജോർജിനെ സംരക്ഷിക്കാൻ ഇടതുപക്ഷത്തിനറിയാം വീണ ജോർജിന്റെ ഭരണത്തിൽ കേരളത്തിലെ ആരോഗ്യ മേഖല വളർന്നു വിമാന അപകടത്തെ തുടർന്ന് വ്യോമയാന മന്ത്രി രാജിവെച്ചു വീണാ ജോർജിനെതിരായ സമരത്തിന്റെ മറവിൽ സ്വകാര്യ കുത്തക ആശുപത്രികളെ വളർത്താൻ ഗൂഢ നടക്കുന്നുണ്ട് വൻകിട കോർപ്പറേറ്റുകൾ കേരളത്തിലെ സ്വകാര്യ ആശുപത്രികളെ വിലക്കി വാങ്ങുകയാണെന്നും മന്ത്രി പറഞ്ഞു ഇപ്പോൾ നടക്കുന്നത് തെരഞ്ഞെടുപ്പ് ലക്ഷ്യമിട്ടുള്ള നാടകങ്ങളാണെന്നും പ്രതിപക്ഷത്തിന് വട്ട പിടിച്ചെന്നും ചെറിയാൻ പറഞ്ഞു പ്രതിപക്ഷത്തിന് അധികാരം കിട്ടത്തിന്റെ ഭ്രാന്താണ് എൽ ഡി എഫ് മൂന്നാമത് അധികാരത്തിൽ വരുമെന്നതിന്റെ വെപ്രാളമാണ് യു ഡി എഫിന് വീണ ജോർജിനെയും പൊതുജന സി പി എം സംരക്ഷിക്കുമെന്നും അതിന്റെ തെളിവാണ് നേതാക്കൾ ക്യാപ്റ്റനും മേജറും ജവാനും ഒക്കെയായി സ്ഥാനമാനങ്ങൾ തീരുമാനിക്കുന്നതെന്നും മന്ത്രി പറഞ്ഞു അതിനിടെ സജീവ് ഇത് സ്വന്തം അനുഭവമെന്ന് എൽ ഡി എഫ് കൺവീനിയർ ടി പി രാമകൃഷ്ണൻ പ്രതികരിച്ചു താൻ രക്ഷപ്പെട്ടത് സർക്കാർ ആശുപത്രി ചികിത്സയിലാണെന്നും മെഡിക്കൽ കോളേജിലാണ് ചികിത്സിച്ചതെന്നും അദ്ദേഹം പറഞ്ഞു അതേസമയം രണ്ടായിരത്തി പത്തൊമ്പതിൽ ഡെങ്കിപ്പനി വന്നപ്പോൾ ഞാൻ ഗവൺമെന്റ് ആശുപത്രിയിലായിരുന്നു ഗവൺമെന്റ് ആശുപത്രിയിലെ ചികിത്സ കൊണ്ട് മരിക്കാൻ സാധ്യത വന്നപ്പോൾ എന്നെ അമൃത ആശുപത്രിയിൽ കൊണ്ടുപോകാൻ ശുപാർശ ചെയ്തു എന്നെ അമൃതയിൽ കൊണ്ടുപോയി അവിടെ ചെന്നപ്പോൾ പതിനാല് ദിവസം ബോധമില്ലായിരുന്നു ഞാൻ രക്ഷപ്പെട്ടു അപ്പോൾ അമൃത ആശുപത്രി മോശമാണോ അതൊക്കെ ഈ നാട്ടിൽ വ്യവസ്ഥാപിതമായ കാര്യങ്ങളാണ് എന്നായിരുന്നു മന്ത്രി പറഞ്ഞത് മെഡിക്കൽ കോളേജിൽ പോകുന്ന എത്ര മന്ത്രിമാരുണ്ടെന്നും സ്വകാര്യ ആശുപത്രികളിലും മന്ത്രി അദ്ദേഹം പറഞ്ഞു കൂടുതൽ സാങ്കേതിക വിദ്യകൾ സ്വകാര്യ ആശുപത്രികളിലുണ്ട് അത്രയും ചിലപ്പോൾ സർക്കാർ ആശുപത്രിയിൽ വന്നു കാണില്ല കൂടുതൽ ആളുകൾ വരുന്ന സ്ഥാപനം എന്ന നിലയ്ക്ക് സർക്കാർ ആശുപത്രികളിൽ അതിന്റെ ടെക്നോളജികളും സാമ്പത്തികമായ സഹായങ്ങളും കുറവായിരിക്കും ഒരു സ്വകാര്യ ആശുപത്രിയിൽ കൂടുതൽ ടെക്നോളജി വരും അപ്പോൾ കൂടുതൽ ചികിത്സ അവിടെ കിട്ടുമെന്നാണ് സജീവ് ചെറിയ പറഞ്ഞത് ഇതാണ് ഇപ്പോൾ പല ചർച്ചകൾക്കും വഴിവച്ചിരിക്കുന്നത്